ആഗോള പട്ടിക സൂചികയിൽ റീസെന്റ് ആയിട്ട് ഇന്ത്യയുടെ സ്ഥാനം അത് എത്രയാണെന്ന് അറിയോ? അതായത് 102-ാം സ്ഥാനമാണ് ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഒരു 193 രാജ്യങ്ങളിൽ 102-ാം സ്ഥാനം കിട്ടിയില്ലേ എന്ന്. അത് തെറ്റാണ്. അതായത് ഈ രാജ്യങ്ങളിലെ 127 രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നാണ് ഈ 102-ാം സ്ഥാനം ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ആഗോള പട്ടിണി സൂചികയിലെ 127 രാജ്യങ്ങളിൽ നിന്ന് നടത്തിയ സർവേയിലെ 102-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളതെന്നാണ് പറഞ്ഞു വരുന്നത്. എന്താ അവസ്ഥ അല്ലേ? അതായത് ഏറ്റവും പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന രാജ്യം എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് നേടിയ രാജ്യം ഏതാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു പിടികിട്ടിയിട്ടുണ്ടാവില്ലേ? അതായത് സൊമാലിയ എന്ന് പറയുന്ന രാജ്യമാണ്. ഓക്കെ, പിന്നെ അതിന്റെ പിന്നിലുള്ള രാജ്യങ്ങൾ ഫുൾ ആഫ്രിക്കൻ രാജ്യങ്ങളാണ്. തെക്കൻ സുഡാൻ, ചാഡ്, മഡഗാസ്കർ, അങ്ങനെയുള്ള രാജ്യങ്ങൾ, പപ്പുവ ന്യൂ ഗിനിയ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളാണ് അവസാന സ്ഥാനങ്ങളെല്ലാം പിടിച്ചെടുത്തിരിക്കുന്നത്. അതൊക്കെ സ്വാഭാവികമായിട്ടും തുടർച്ചയായിട്ട് സോമാലിയും ചാഡൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അതില് ഇപ്പൊ ഇന്ത്യയുടെ സ്ഥാനം 102-ാം സ്ഥാനമാണ്. അതൊരു ആശങ്കാജനകമാണ് അല്ലേ? അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ച് മുന്നേറിയിട്ടുണ്ടെന്ന് പറയാം. കഴിഞ്ഞ വർഷം ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 105-ാം സ്ഥാനമാണ്. അതായത് ഭക്ഷ്യ വിതരണത്തിലൊക്കെ വളരെ എന്താ പറയാ, മറ്റേ അസന്തുലിതാവസ്ഥ, മറ്റേ മാതൃമരണ നിരക്ക്, അതുപോലെ തന്നെ ശിശുക്കളുടെ പോഷകാഹാരക്കുറവ് എന്നുള്ള ഇൻഡെക്സിലൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇതൊരിക്കലും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല ഈ റിസൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൊതുമാധ്യമങ്ങളൊന്നും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമില്ല. അതായത് അതില് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, നമ്മുടെ അയൽ രാജ്യങ്ങളുടെ കണക്ക് പറയുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രാജ്യങ്ങളൊക്കെ ഇന്ത്യയേക്കാൾ എത്രയോ മെച്ചമാണ്. അതായത് ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യമില്ലേ, നമ്മുടെ ഒരു അയൽ രാജ്യമാണ്. അതായത് 61-ാം സ്ഥാനമാണ്. ഇന്ത്യയേക്കാൾ എത്രയോ മെച്ചമാണ്. ആലോചിച്ച് നോക്ക്. അതായത് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 102, ശ്രീലങ്കയുടെ 61. പിന്നെ നേപ്പാൾ എന്ന് പറയുന്നത്, നേപ്പാളിന്റെ സ്ഥാനം 72-ആണ്. ഇന്ത്യയേക്കാൾ എത്രയോ മെച്ചമല്ല. പിന്നെ അടുത്തത് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ ഈ ഇത് റീസെന്റ് ആയിട്ട് ഈ കണക്ക് വരുന്ന സമയത്ത് ബംഗ്ലാദേശൊക്കെ ഇന്ത്യയേക്കാൾ എത്രയാ പറയാ, 125 126-ഒക്കെ എത്തുന്നതാണ് വിചാരിച്ചത്. ബംഗ്ലാദേശ് ആഗോള പട്ടിണി സൂചികയിലെ 85-ാം സ്ഥാനമാണ്. അതായത് നമ്മുടെ മൂന്ന് അയൽ രാജ്യങ്ങള് ഇപ്പൊ പറഞ്ഞ ശ്രീലങ്ക 61, നേപ്പാള് 72, ബംഗ്ലാദേശ് 85. പിന്നെ ചൈന, ചൈന നമുക്കറിയാലേ, ചൈന 6-ാം സ്ഥാനമാണ്.
അതായത് മറ്റേ പിന്നെ നമുക്ക് ആകെ ഒരു വകയുള്ളത് കുറച്ചെങ്കിലും പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ കുറച്ചെങ്കിലും നമ്മൾ ഒരാൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മറ്റേ കുറച്ചുപേര് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു സമാധാനം കിട്ടുമല്ലോ. ഇന്ത്യയേക്കാൾ പുറകിലുള്ള രണ്ട് അയൽ രാജ്യങ്ങൾ കൂടിയുണ്ട്. അതൊന്ന് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 102, പാകിസ്ഥാന്റെ 106 ആണ്. അപ്പൊ കുറച്ച് പ്രതീക്ഷ കിട്ടിയില്ല, കുറച്ചൊരു സമാധാനമായി ആളുകൾക്ക്. പിന്നെ കുറച്ചുകൂടി ഒന്ന് സമാധാനപ്പെട്ടോ, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് 109-ാം സ്ഥാനമാണ്. ഓക്കെ, അതായത് ആഗോള പട്ടിണി സൂചികയിൽ 127 രാജ്യങ്ങളുടെ കണക്കില് ഇന്ത്യ 102, പാകിസ്ഥാൻ 106, മറ്റേ അഫ്ഗാനിസ്ഥാൻ 109. അപ്പോൾ ഇതില് ഈ കണക്കുകള് ഇൻഡെക്സിന് ഈ ചെറിയ സൂചികകളുണ്ട്. മീൻസ് ഇപ്പൊ 5-ന് താഴെയുള്ള സൂചികകൾ വരുന്നത് മെച്ചമുള്ള രാജ്യങ്ങളാണ്. ആദ്യത്തെ സ്ഥാനങ്ങൾ 25 സ്ഥാനങ്ങളുള്ളതാണ് 5-ന് താഴെയുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ അമേരിക്ക, മറ്റേ UAE, Kuwait തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ആദ്യ സ്ഥാനങ്ങളിൽ വരുന്നതാണ്. കുറച്ച് യൂറോപ്യൻ രാജ്യങ്ങളും. അപ്പോ ഇതില് നമ്മൾ പറഞ്ഞു വന്ന ആളുകൾ ധരിക്കുന്നത് എന്താണ്, ഈ ജനസംഖ്യ വളരെയേറെ വർദ്ധിച്ചു കഴിഞ്ഞാലാണ് ഈ ദാരിദ്ര്യം കൂടുക എന്നൊക്കെയാണ് വിചാരിക്കുക അല്ലെ, പട്ടിണി വളരെ വർദ്ധിക്കുക എന്നൊക്കെയാണ് വിചാരിക്കുക. പക്ഷെ അതിന് ബദലായിട്ട് ചൈനയുണ്ട്. ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഇഷ്ടംപോലെ ജനസംഖ്യയുണ്ട്. അതായത് നമ്മളെ ഒരു ഭക്ഷ്യ കാർഷിക മേഖലയുള്ള രാജ്യമാണല്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവിടെ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസന്തുലിതാവസ്ഥ തന്നെ, ഭക്ഷ്യ വിതരണത്തിലെ അസന്തുലിതാവസ്ഥ. ഇപ്പൊ നമ്മള് ഇപ്പൊ സമ്പത്തിന്റെ കാര്യം ആയാലും ശരി, കോടീശ്വരന്മാർ ഇഷ്ടം പോലെ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ ഒരു ചുരുക്കം ചില ആളുകളിൽ മാത്രമാണ് സമ്പത്ത് കുമിഞ്ഞുകൂടി ഇരിക്കുന്നത്. നിങ്ങൾ എക്കണോമിക്സിൽ പഠിച്ചിട്ടുണ്ടാവില്ലേ? അതായത് വിതരണം, ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ കറക്റ്റ് ആയില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വളരെ പിന്നോക്ക അവസ്ഥയായി മാറും. അത് ചുരുക്കം ചില ആളുകളിൽ മാത്രം സമ്പത്ത് എന്ന് പറയുന്നത് വളരെയേറെ ഇതായി കൂടി നിൽക്കുക, ഭക്ഷ്യവിതരണ മേഖലയിലെ അസന്തുലിതാവസ്ഥ. അപ്പോ ഇതിൽ നിന്ന് മറ്റേ എന്താ പറയാ, പിന്നെ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പിന്നോക്കാവസ്ഥ. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഇത്തരം അവസ്ഥ വരാനുള്ള കാരണമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കേരളത്തിലിരുന്ന് ഈ ആഗോള സൂചിക, ഈ പട്ടിണി സൂചികയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് എന്താ ഇങ്ങനെ വളരെ സമ്പന്ന രാജ്യമാണല്ലോ ഇന്ത്യ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അതാണ് വേറൊരു കാര്യം. മറ്റ് സംസ്ഥാനങ്ങള് എന്താണ്, 27 സംസ്ഥാനങ്ങൾ വളരെ പിന്നോക്ക അവസ്ഥയാണ്. പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതിന്റെയൊക്കെ മൊത്തം കണക്ക് വരുന്ന സമയത്താണ് ആഗോള പട്ടിണി സൂചികയിൽ ഇത്രയും പിന്നോക്ക അവസ്ഥയിലേക്ക് നമ്മൾ പോയത്.
ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ എക്കണോമിസ്റ്റുകൾ പറയുന്നത് എന്താണ്? വളരെ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ പട്ടിണി ഉണ്ടാവും. പക്ഷെ അത് വളരെ തെറ്റാണെന്ന് ചൈനയും അമേരിക്കയും UAE ഒക്കെ നല്ല ജനസംഖ്യയുള്ള രാജ്യങ്ങളാണ്. അപ്പൊ അവിടെ അവർ മെച്ചപ്പെട്ട് ഇതായി മാറി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത വർഷങ്ങളിലെങ്കിലും വളരെ കുറവ് പ്രതീക്ഷിക്കാം, അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം. ഓക്കെ, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.